രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തോളുവേദനയോ കഴുത്തുവേദനയോ ഒക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിനൊരു പരിഹാരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പില്ലോയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതൊരു മെമ്മറി ഫോം പില്ലോയാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ഇതൊരു കോണ്ടൂർ ഷേപ്പിലുള്ള പില്ലോയാണ്. അതായത് നമ്മുടെ തലയുടെയും കഴുത്തിൻ്റെയും ഘടനയ്ക്ക് അനുസരിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കൂൾ ജെൽ ലെയർ ഉണ്ട് എന്നതാണ്. സാധാരണ മെമ്മറി ഫോം ചൂടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ജെൽപ്പാട് ശരീരത്തിലെ ചൂട് ആഗിരണം ചെയ്ത് രാത്രി മുഴുവൻ തണുപ്പും ആശ്വാസവും നൽകും. ത്രീ പൗണ്ട് സെൻസിറ്റിയുള്ള നല്ല ക്വാളിറ്റിയുള്ള മെമ്മറി ഫോം ആയതുകൊണ്ട് തന്നെ ഇത് കഴുത്തിലെ പ്രഷർ പോയിന്റുകൾ കുറയ്ക്കും. ഇത് രക്തയോട്ടം വർദ്ധിപ്പിക്കാനും ഉറക്കത്തിനിടയിലുള്ള വശം മാറിക്കിടക്കൽ കുറയ്ക്കാനും സഹായിക്കും. മലർന്നു കിടന്നുറങ്ങുന്നവർക്കും അതുപോലെ വശം ചരിഞ്ഞ് കിടക്കുന്നവർക്കുമൊക്കെ നല്ലൊരു സപ്പോർട്ടാണിത് നൽകുന്നത്. ഇതൊരു ഹൈപ്പോളജനിക് പില്ലോയാണ്. അതുകൊണ്ട് അലർജി ഉള്ളവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റും. കഴുത്ത് വേദനയും തോളിലെ പിടുത്തവും ഒക്കെ കുറയ്ക്കുന്നതിന് ഇത് സഹായിക്കും. ഇത് നല്ല ടൈറ്റായിട്ടാണ് നമുക്ക് പാക്ക് ചെയ്ത് വീട്ടിൽ കിട്ടുന്നത്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ചെറിയൊരു സ്മെല്ല് ചിലപ്പോൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അത് പുറത്തെടുത്തതിന് ശേഷം അരമണിക്കൂർ പുറത്ത് വെച്ചിരുന്നാൽ ആ ഒരു സ്മെല്ല് മാറി കിട്ടും. അതുപോലെ തന്നെ ഇത് നേരിട്ട് വെയിലേൽക്കാത്ത നല്ല തണുപ്പൊക്കെയുള്ള ഉണങ്ങിയ സ്ഥലത്ത് വേണം സൂക്ഷിക്കാനായിട്ട്. വളരെ സ്മൂത്തായിട്ടുള്ള ഒരു മെമ്മറി ഫോം പില്ലോയാണിത്. ഈ ഒരു പ്രോഡക്റ്റ് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കാം. ഇതുപോലുള്ള വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.